മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി യു എസ് സന്ദർശനത്തിലാണ്. ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ലോകത്ത് ഒരുപാട് ജനാധിപത്യ രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്. എന്നാൽ ഇവരാരും തന്നെ സ്വന്തം രാജ്യത്തെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് ഒരു തരത്തിലും അപമാനിക്കാറില്ല. എന്നാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസത്തെ ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പ്രസംഗത്തില് നമ്മുടെ രാജ്യത്തെ അങ്ങ് അപമാനിച്ചിട്ടുണ്ട്. ആ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, അതിനുശേഷം പരിഭാഷ ഞാൻ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
People voted in the Maharashtra Assembly elections than there are adults in Maharashtra. This, this is the fact. So we asked them that, look, evening, you have video, uh, videography taking place. If we ask, uh, they not only refused to give us the videography, they changed the law so that now you're not allowed to ask for the videography. So it's very clear to us that the Election Commission is compromised. It's very clear that there is something very wrong with the system.
നിങ്ങൾ കേട്ടില്ലേ, ചെറിയൊരു ഭാഗമാണ് കൊടുത്തത്. പ്രധാനമായിട്ടും മഹാരാഷ്ട്ര ഇലക്ഷനെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചതാണ്. പ്രധാനപ്പെട്ട ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വൈകുന്നേരം അഞ്ച് മുപ്പതിനും ഏഴ് മുപ്പതിനും ഇടയിൽ മാത്രം അറുപത്തി അഞ്ച് ലക്ഷം വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. പ്രായോഗികമായി ഇത് സാധ്യമല്ല. ഒരു വോട്ടർക്ക് വോട്ട് ചെയ്യാൻ ഏകദേശം മൂന്ന് മിനിറ്റ് വേണം. അപ്പോൾ ഇത്രയും പേർക്ക് വോട്ട് ചെയ്യണമെങ്കിൽ വോട്ടർമാരുടെ നിര പുലർച്ചെ രണ്ടുവരെയെങ്കിലും നീളണം. അതുണ്ടായിട്ടില്ല. ഇതിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കമ്മീഷൻ ആവശ്യം നിരസിക്കുക മാത്രമല്ല, വീഡിയോഗ്രഫി അനുവദിച്ചുകൊണ്ടുള്ള നിയമം തന്നെ മാറ്റിക്കളഞ്ഞെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. സകല ആളുകളും ഈ ഒരു പ്രസംഗത്തെ ഗൗരവത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെയാണ് ചോദ്യം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കള്ളത്തരമാണ് നടക്കുന്നത് എന്ന അമേരിക്കയിൽ പോയിട്ട് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി പറയുന്നത് പാകിസ്ഥാനേക്കാൾ, ബംഗ്ലാദേശിനേക്കാൾ, അഫ്ഗാനിസ്ഥാനേക്കാൾ, സിറിയയേക്കാൾ മോശമായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന രീതിയിലല്ലേ? കാരണം എന്താ, അവിടങ്ങളിലൊക്കെയാണല്ലോ ഈ തിരഞ്ഞെടുപ്പൊക്കെ തന്നെ അട്ടിമറിക്കപ്പെടാറുള്ളത്, തട്ടിപ്പ് നടക്കാറുള്ളത്. അത്തരത്തിലാണ് മഹാരാഷ്ട്ര ഇലക്ഷനെ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത്. നമ്മൾ പാകിസ്ഥാനിലെ ഇലക്ഷനിലെ തട്ടിപ്പുകളെ കുറിച്ച് അറിയാറുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലെയും തട്ടിപ്പുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിന് സമാനമായിട്ടാണ് അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത്. എന്നിട്ട് തട്ടിപ്പ് കണക്കുകൾ, തട്ടിപ്പ് സമയ വിവര കണക്കുകളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഇത്തരം ഒരു വിഷയം മഹാരാഷ്ട്ര ഇലക്ഷനിൽ നടന്നിട്ടില്ല. എന്നാൽ അമേരിക്കയിൽ നിന്ന്, ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു വലിയ തുറന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ ഒരു വിഷയം ആദ്യമായിട്ട് കേൾക്കുന്ന, മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിലെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇത് ഗൗരവത്തിലെടുക്കും. ഈ കണക്കൊക്കെ വെച്ച് കേൾക്കുമ്പോൾ ഇതൊരു ശരിയായിട്ടുള്ള കാര്യമാണെന്ന് തോന്നും. പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെയുള്ള ഒരു വിഷയം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയൊക്കെ തന്നെയാ. കാരണം അവര് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു സ്ഥലത്തിനെതിരെയോ ഒരു സംസ്ഥാനത്തിനെതിരെയോ ഒരക്ഷരം മിണ്ടാറില്ല. ഇവര് എട്ട് നിലയിൽ പൊട്ടുന്ന സ്ഥലങ്ങളാണ് ഇവരും നിരന്തരം പ്രശ്നങ്ങളാണ് എന്ന് പറയാറുള്ളത്. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തോട് ഒരുപാട് ജനാധിപത്യ രാജ്യം, അവിടങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്. അവരാരും ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തം രാജ്യം ഒന്നിനും കൊള്ളില്ല, സ്വന്തം രാജ്യം ഒന്നിനും പറ്റില്ല, അത്തരത്തിൽ പ്രസംഗം നടത്തുമോ? ഈ കൃത്യമായിട്ടൊരു കാര്യം സകല ആളുകളും മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയമായിട്ട് ഭരിക്കുന്ന ആളുകളോട് യോജിപ്പോ വിയോജിപ്പോ ഇതൊക്കെ ഉണ്ടാവും എല്ലാ ആളുകൾക്കും. അതേപോലെ തന്നെ പ്രതിപക്ഷത്തോടും യോജിപ്പോ വിയോജിപ്പോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നവരോ മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചാൽ ബോധമുള്ള ഒരാൾക്കും അത് പൊറുക്കാൻ സാധിക്കില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തെ അപമാനിച്ച നിങ്ങൾ രാജ്യത്ത് നിന്ന് ഏത് തരത്തിലുള്ള വിമർശനങ്ങളും ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് പറഞ്ഞോളൂ, എതിരെ പറഞ്ഞോളൂ, ഒരു പ്രശ്നവും ഈ രാജ്യത്തെ ഒരു പൗരനുമില്ല. ഈ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയോ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെയോ നിങ്ങൾ തോന്നിയത് ജനാധിപത്യ മര്യാദ വെച്ചുകൊണ്ട് തോന്നിയത് നിങ്ങൾ പറഞ്ഞുകൊള്ളൂ, വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചോളൂ, ജനങ്ങളെ പരമാവധി മനസ്സിലാക്കാൻ ശ്രമിച്ചോളൂ. പക്ഷെ രാഹുൽ ഗാന്ധി യു എസിൽ പോയിട്ട് ചെയ്തിട്ടുള്ളത് തെണ്ടിത്തരമാണ്, ഒരു തർക്കം വേണ്ട. നമ്മുടെ രാജ്യത്തെ അപമാനിച്ചതാ. യു എസിൽ പോയിട്ട് ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ ഇലക്ഷൻ മൊത്തം തട്ടിപ്പാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ രാഹുൽ ഗാന്ധി ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നത് പാകിസ്ഥാനേക്കാൾ തകർന്ന ഒരു രാജ്യമായിട്ടല്ലേ? കാരണം ഈ ഇലക്ഷനിലൊക്കെ അട്ടിമറികളൊക്കെ നടക്കാൻ നടക്കാറുള്ളത് പാകിസ്ഥാൻ ഇത്തരം രാജ്യങ്ങളിലാ, ബംഗ്ലാദേശ് ഇത്തരം രാജ്യങ്ങളെക്കാൾ മോശമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു തുക്കടാ നേതാവല്ല, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് തന്നെയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ പുറത്തെ ഈ രാഹുൽ ഗാന്ധി എപ്പോ പോയാലും നമ്മുടെ രാജ്യത്തെ ഒന്ന് അപമാനിക്കും. ഇനി രാജ്യത്തിനകത്താണെങ്കിൽ തീവ്ര ചിന്താഗതിക്കാർക്ക്, ജിഹാദികൾക്ക് വേണ്ടി നിരന്തരം പണിയെടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശിൽ വഖഫ് ഭേദഗതി നിയമത്തിന് എതിരെയായിട്ട് വലിയ കലാപം നടത്തി മൂന്ന് പേര് കൊല്ലപ്പെട്ടു. എല്ലാ സ്ഥലങ്ങളിലേക്കും ഓടുന്ന രാഹുൽ ഗാന്ധി എന്താ അവിടേക്ക് പോവാത്തതോ അതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാത്തത്? കലാപം നടത്തുന്നത് ശരിയല്ല, ജനാധിപത്യപരമായിട്ടുള്ള വിയോജിപ്പ് മാത്രം, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ മാത്രം മതി, ഈ കലാപം ശരിയല്ല എന്ന് രാഹുൽ ഗാന്ധി പറയൂല.
ഈ രാഹുൽ ഗാന്ധിയൊക്കെ നമ്മുടെ രാജ്യത്തെയാണ് നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും latest വിഷയം അല്ല. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? അത് ശരിയാണല്ലോ, നമ്മുടെ രാജ്യത്തെ ആരെങ്കിലും എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ അത് ആഘോഷിക്കുന്ന ടീമാണല്ലോ. ഓരോ ആളുകളും ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ തട്ടിപ്പാണ്, നമ്മുടെ രാജ്യത്തെ ഇലക്ഷന് വലിയ തട്ടിപ്പ് നടക്കുന്നു, എന്നിട്ട് ഒരു തട്ടിപ്പ് കണക്ക് മുന്നോട്ട് വെക്കുക. ഇതിൽ ഏറ്റവും വലിയ അപകടം, ഇത് ഏതെങ്കിലും ഒരു തുക്കട നേതാവ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ അമേരിക്കയിൽ പോയിട്ട് പറയുമ്പോ ലോകത്തെ സകല രാജ്യങ്ങളും ഹാ ഇന്ത്യ ഫുൾ പ്രശ്നം, ഭാരതം ഫുള്ള് പ്രശ്നം, ഇത്തരത്തിലല്ലേ ഈ പ്രസംഗം കേൾക്കുന്ന ഏതൊരാളും മനസ്സിലാക്കുക? അവർക്ക് ഇവിടെയുള്ള യാഥാർത്ഥ്യമൊക്കെ തിരിച്ചറിയാൻ ഇവിടെ വന്നിട്ടൊരു അന്വേഷണമൊക്കെ ആരെങ്കിലും നടത്തുന്നില്ല. ആ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ പോലും തട്ടിപ്പ. എന്തൊരവസ്ഥയാ! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെത്തിയാൽ സകല തീവ്ര ചിന്താഗതിക്കാരും, നമുക്കറിയാം കോൺഗ്രസ് ആണല്ലോ വഖഫ് ബോർഡ് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. വഖഫ് ബോർഡിലെ അധിക അനാവശ്യ അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ഇതേ കോൺഗ്രസാ. എന്നിട്ട് കോൺഗ്രസ് തന്നെ പറയാണ് മുനമ്പ വിഷയത്തിലൊക്കെ ജാതി തട്ടിപ്പാ, ഓ ഞങ്ങളല്ല ഞങ്ങളല്ല, വഖഫ് കാരണമാണ് അവർ ബുദ്ധിമുട്ടിലാവുന്നത്. ഈ വഖഫ് ചെയ്തത് കോൺഗ്രസ്. ഈ കോൺഗ്രസ് ഇത്രയും കാലം നമ്മൾ ഏതൊന്ന് എടുത്തു നോക്കിയാലും രാജ്യത്തെ തകർക്കാനുള്ളൊരു ശ്രമം പോലെയാണ് ഇവർ ഓരോ വിഷയവും. രാജ്യത്തെ ഐക്യത്തെ, രാജ്യത്തെ മതേതരത്വത്തെ, രാജ്യത്തെ സകല ഐക്യത്തെയും കോൺഗ്രസ് അല്ലേ നിരന്തരം തകർക്കുന്നത്? അല്ലാതെ ഒരു മതത്തിന് മാത്രം അധിക അനാവശ്യ അവകാശം കൊടുക്കണോ? യു എസിൽ പോയിട്ട് ഇത്തരത്തിൽ രാജ്യത്തെ അപമാനിക്കാണ്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ചയും ചെയ്യുന്നില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്നു എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.